അസമിൽ മുസ്ലിം വിവാഹ രജിസ്ട്രേഷൻ ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകി. ഇനി മുതൽ ഖാസിമാർക്ക് പകരം സബ് രജിസ്ട്രാർ ആയിരിക്കും മുസ്ലിം വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യുക. പരമ്പരാഗത വിവാഹ ചടങ്ങുകളുമായി ബില്ലിന് ബന്ധമില്ല. വിവാഹ രജിസ്ട്രേഷൻ സർക്കാർ ഉദ്യോഗസ്ഥന് കീഴിലായിരിക്കണമെന്ന് മാത്രമാണ് ബില്ലിലുള്ളതെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അറിയിച്ചു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, എന്തായാലും ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു നടപടി തന്നെയല്ലേ എടുത്തിരിക്കുന്നത്? അസാമിൽ എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത്, അത് നടപ്പിലാക്കുന്നു.
അനിൽ നമ്പ്യാർ, അസാമിൽ മുസ്ലിം വിവാഹത്തിനും വിവാഹമോചനത്തിനും നിർബന്ധമായും അത് സർക്കാരിൽ നിയമപരമായി രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ പുതിയ ബില്ലിലൂടെ അസാമിൽ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. നേരത്തെ തന്നെ ഇത്തരത്തിൽ മുസ്ലിം വിവാഹ ആക്ട് റദ്ദാക്കിക്കൊണ്ട് ഹിമന്ത ബിശ്വ ശർമ്മ ഇത്തരം കാര്യങ്ങൾക്ക് വളരെ കൃത്യമായി സർക്കാരിന്റെ നിയന്ത്രണത്തിലായിരിക്കും വിവാഹവും വിവാഹമോചനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെന്നും ഒപ്പം ശൈശവ വിവാഹം തടയുന്നതിനും ലവ് ജിഹാദ് തടയുന്നതിനുമുള്ള കൃത്യമായ നിയമനിർമ്മാണം ഉണ്ടാകും എന്നുള്ളത് ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ പുതിയ മുസ്ലിം വിവാഹ രജിസ്ട്രേഷൻ ബില്ലിന് അസാമിൽ സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഈ ബില്ല് പരിശോധിക്കുമ്പോൾ നേരത്തെ അസാമിൽ ഇതുവരെ മുസ്ലിം വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്തിരുന്നത് ഖാസിമാർക്ക് മുൻപിലായിരുന്നു. എന്നാൽ പുതിയ ബില്ല് പ്രാബല്യത്തിൽ വരുന്നതോടെ മുസ്ലിം വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത് സബ് രജിസ്ട്രാർ ഓഫീസർക്ക് മുൻപിലായിരിക്കും. അതായത് സർക്കാരിന് മുൻപിൽ ഔദ്യോഗികമായി നിയമപരമായി വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ആ പുതിയ ബില്ല് പ്രാബല്യത്തിൽ വരുന്നതോടെ ഉണ്ടാകുന്നത്. ഇക്കാര്യത്തിൽ ഹിമന്ത ബിശ്വ ശർമ്മ ഇന്ന് വ്യക്തമാക്കിയിട്ടുള്ളത് യാതൊരു തരത്തിലും പരമ്പരാഗത വിവാഹ ചടങ്ങുകളിൽ ഇടപെടുകയോ അല്ലെങ്കിൽ അത്തരം ചടങ്ങുകളുമായി ഈ ബില്ലിന് യാതൊരു ബന്ധവുമില്ല. പകരം വിവാഹവും വിവാഹമോചനവും സർക്കാർ ഉദ്യോഗസ്ഥന് മുൻപിൽ നിയമപരമായി രജിസ്റ്റർ ചെയ്യണമെന്നത് നിർബന്ധമാക്കുകയാണ്. അത് കർശനമായി തന്നെ നടപ്പാക്കും എന്നുള്ളതാണ് ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കിയത്. ഒപ്പം പ്രായപൂർത്തിയാകാത്തവരുടെ വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യില്ലെന്നും ശൈശവ വിവാഹം തടയാൻ പുതിയ ബില്ലിൽ വ്യവസ്ഥയുണ്ട് എന്ന കാര്യവും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുള്ള ബില്ല് നിയമസഭയുടെ അടുത്ത സമ്മേളനത്തിൽ അവതരിപ്പിച്ച് പാസാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ജിഷ്ണു, സ്വാഭാവികമായ ബില്ലിനെതിരെ മുസ്ലിം സംഘടനകൾ രംഗത്ത് വരാനുള്ള സാധ്യതയില്ലേ?
അനിൽ നമ്പ്യാർ. അനിൽ നമ്പ്യാർ, തീർച്ചയായും അത്തരം പ്രതികരണങ്ങൾ ഇതിനോടകം വരുന്നുണ്ട്. അതായത് മുസ്ലിം വിഭാഗത്തിനെതിരെയുള്ള അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള ബില്ലാണ്, അവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന ബില്ലാണ് എന്ന ചില രാഷ്ട്രീയപരമായ പ്രതികരണങ്ങൾ പ്രതിപക്ഷം ഉയർത്തുന്നുണ്ടെങ്കിൽ പോലും വളരെ കൃത്യമായൊരു വിശദീകരണം ഈ വിഷയത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വാർത്താ സമ്മേളനം വിളിച്ചേർത്തുകൊണ്ട് നൽകിയിട്ടുണ്ട്. അതായത് മുസ്ലിം വിവാഹത്തിലെ പരമ്പരാഗതമായ ചടങ്ങുകളിലൊന്നും തന്നെ ഇടപെടുകയോ അതിലെ ഏതെങ്കിലും തരത്തിൽ ഈ ബില്ലിൽ പരാമർശിക്കുകയോ ചെയ്തിട്ടില്ല. പകരം വിവാഹം കഴിക്കുന്നതിന്റെ രാജ്യത്ത് നിയമവ്യവസ്ഥയനുസരിച്ച് ജീവിക്കുമ്പോൾ വിവാഹം കഴിക്കുന്നത് അത് സർക്കാരിന് മുൻപിൽ നിയമപരമായി തന്നെ രജിസ്റ്റർ ചെയ്യണം. വിവാഹമോചനം നടത്തുമ്പോഴും വളരെ കൃത്യമായി അതിൽ സർക്കാരിൽ രേഖയുണ്ടാകണം എന്നുള്ളതാണ് നിർബന്ധമാക്കുന്നത്. മറ്റ് മതത്തിലെ ആളുകളും അല്ലെങ്കിൽ മറ്റു വിഭാഗത്തിലെ ആളുകളും അത്തരത്തിൽ തന്നെയാണ് വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത്. അതുകൊണ്ട് മുസ്ലിം വിവാഹവും വിവാഹമോചനവും സർക്കാരിൽ സബ് രജിസ്ട്രാർ ഓഫീസർക്ക് മുൻപിൽ വളരെ കൃത്യമായി രജിസ്റ്റർ ചെയ്യണം. അത് നിർബന്ധമാക്കും, അല്ലെങ്കിൽ അത് കർശനമായി തന്നെ നടപ്പാക്കും എന്നാണ് ഇപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കിയത്. അനിൽ നമ്പ്യാർ.
യെസ്, അസാമിൽ മുസ്ലിം വിവാഹ രജിസ്ട്രേഷൻ ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകി. ഇനി മുതൽ ഖാസിമാർക്ക് പകരം സബ് രജിസ്ട്രാർ ആയിരിക്കും മുസ്ലിം വിവാഹം രജിസ്റ്റർ ചെയ്യുക. പരമ്പരാഗത വിവാഹ ചടങ്ങുകളുമായി ബില്ലിന് ബന്ധമില്ല. വിവാഹ രജിസ്ട്രേഷൻ സർക്കാർ ഉദ്യോഗസ്ഥന് കീഴിലായിരിക്കണമെന്ന് മാത്രമാണ് ബില്ലിലുള്ളതെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അറിയിച്ചു. ജിഷു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.